ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിപ്പ് വട കുറുമയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കടായിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വയനയില, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പച്ചമുളക്, അപ്പോൾ ഞാനൊരു 3 പച്ചമുളക്, ഒരു ഇടത്തരം പരുവത്തിലുള്ള 3 പച്ചമുളകാണ് ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഓരോരോ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറാനായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചേർത്ത മസാലപ്പൊടികൾ ഇതിലെല്ലാം ഒന്ന് മിക്സ് ആവാനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാം. അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് റെഡിയാവുന്ന ടൈമിന് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു 5 പരിപ്പ് വടയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളെ വീട്ടിൽ പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ട് ഈ ഒരു രീതിയിലുള്ള കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിളക്കാനായിട്ട് നമുക്ക് ഇതാക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉപ്പ് ഇതിലോട്ട് ചേർത്തിട്ടില്ല. അപ്പം നമുക്കിതിലോട്ട് ശകലം ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചിട്ടുണ്ടേ. അതുപോലെ നമുക്കിതിലോട്ട് തേങ്ങ അരച്ച് ചേർക്കണേ. അതിനായിട്ട് ഞാൻ ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് അരച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാമേ. അങ്ങനെ ഞാൻ കുറച്ച് ഒരു പിടി തേങ്ങയിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ നമുക്ക് ഇത് നേരത്തെ തയ്യാറാക്കി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പരിപ്പ് വടകൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ തേങ്ങയും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കട്ടിക്ക് നല്ല ഒരു രീതിക്ക് നമുക്കിത് കിട്ടും. ഇത് ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശകലം ഇത് കുറച്ചൊന്ന് കട്ടിക്കാണ് ഈ ഒരു കറി ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. പക്ഷേ ആക്ച്വലി ഈ ഒരു കറിക്ക് ഈ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് ഈ ഒരു രീതിക്കൊന്ന് കട്ടിക്ക് ഇരിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. കണ്ടല്ലോ, നല്ല നല്ല മണവും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ ഒരു കറിയാണ്. അപ്പോൾ നമ്മളിത് ഇഡ്ഡലിക്ക് പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഇഡ്ഡലി എടുത്തിട്ട് 4 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്ക് അതിലോട്ട് നമുക്ക് ഈ ഒരു കറിയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.